SK Sajeesh, നോക്കൂ, ഈ യൂത്ത് കോൺഗ്രസ്സുകാരെ വിശ്വസിച്ച ഒരു മനുഷ്യനെങ്കിലും ഉണ്ടാകും വയനാട്ടിൽ, ഉറപ്പാണ്, ഒരാളെങ്കിലും ഉണ്ടാകും. അപ്പോൾ അവരുടെ മുന്നിലാണ് സർക്കാരിന്റെ ഈ ടൗൺഷിപ്പും വീടുകളുമൊക്കെ ഇങ്ങനെ ഉയരുന്നത്. അപ്പോഴാണ് ഇത് യൂത്ത് കോൺഗ്രസിന്റെ മാത്രം സംഘടനാ പ്രശ്നമാണോ, അവരുടെ ഉള്ളിൽ മാത്രം ഒതുങ്ങേണ്ട വിഷയമാണോ എന്നുള്ള ചോദ്യം പ്രസക്തമാകുന്നത്.
അസിജ, ഇത് യൂത്ത് കോൺഗ്രസിൻ്റെ മാത്രം ഒരു സംഘടനാ പ്രശ്നമല്ല, ഇതൊരു സമൂഹത്തിലെ വളരെ ഗൗരവമേറിയൊരു പ്രശ്നമാണ്. ഇവർ സമൂഹത്തിൽ നിന്ന് വിവിധ ആളുകളിൽ നിന്നാണ് ഈ പണം സ്വരൂപിച്ചെടുത്തത്. ആ പണത്തെക്കുറിച്ചുള്ള ചോദ്യമാണ് ഒരു വർഷത്തിന് ശേഷം ഉയരുന്നത്. ഇവർ ഒരിക്കലും ഓഡിറ്റ് ചെയ്യപ്പെടില്ല എന്നൊരു വിശ്വാസം ഇവർക്കുണ്ട്. ഇവർ പലതായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. തട്ടിപ്പ് നടത്തി വ്യാജ കാർഡ് ഇറക്കി തന്നെയാണ് ID card പോലും, ഇലക്ഷൻ കമ്മീഷൻ്റെ ID card ഇറക്കി പോലും പ്രസിഡന്റായ ഒരാൾ ഇവിടെ ചോദ്യം ചെയ്യപ്പെടില്ല, മാധ്യമങ്ങളുടെ പലതിൻ്റെയും പരിലാളന കിട്ടും എന്ന ഒരു വിശ്വാസം ഇവർക്കുണ്ട്. അതുകൊണ്ട് എന്തുമാകാം എന്നുള്ള രീതിയിലാണ് ഇവർ കാണുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ ഉണ്ടാകുന്നത്. യൂത്ത് കോൺഗ്രസ് എന്ന പേര് തന്നെ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴാണല്ലോ. ഇവിടെ അദ്ദേഹം പറയുകയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സമരവീര്യം കണ്ടിട്ട് ആകെ പൊള്ളിപ്പോകുന്നുവെന്ന്. യൂത്ത് കോൺഗ്രസ് എന്ന പേര് തന്നെ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഇത്തരം തട്ടിപ്പിൻ്റെയും വെട്ടിപ്പിൻ്റെയും വ്യാജമായ പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാത്രമാണ്. അത് ഞങ്ങൾ പറയേണ്ട കാര്യമില്ല. ഇന്നതാ വളരെ ബഹുമാനായ PJ Kurian എന്ന് പറയുന്ന നിങ്ങളുടെ മുതിർന്ന നേതാവ് തന്നെ ഇപ്പോൾ അത് പറഞ്ഞിരിക്കുകയാണല്ലോ, ഇവരെ ടെലിവിഷനിൽ മാത്രമേ കാണുന്നുള്ളൂ എന്ന്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മൾ ചർച്ച ചെയ്യേണ്ടത്, ഇവർ പറഞ്ഞ കാര്യങ്ങളുടെ ഉള്ളടക്കത്തിൽ മുഴുവൻ തട്ടിപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് ഞങ്ങൾ എത്ര വീട് കൊടുക്കുമെന്ന ചോദ്യത്തിന് 30 വീട് എന്നാണ്. ഒരു വീടിന് അവർ 8 ലക്ഷം രൂപയാണ് വിലമതിക്കുന്നത്. 8 ലക്ഷം രൂപ വിലമതിക്കുന്ന 30 വീടുകൾ, അതിന് അവർ ടാർഗറ്റ് ചെയ്യുന്നത് 2 കോടി 40 ലക്ഷം രൂപയാണ്. അത് എങ്ങനെയാണ് അവർ കണ്ടെത്തുന്നത്? ഒരു മണ്ഡലത്തിൽ നിന്ന് 2.5 ലക്ഷം രൂപ അതിനുവേണ്ടി കളക്ട് ചെയ്യണം. അങ്ങനെ 2.5 ലക്ഷം രൂപ കളക്ട് ചെയ്യുകയാണെങ്കിൽ അത് തന്നെ എത്രയുണ്ടാവും? അതും 3.5 കോടി രൂപയുണ്ടാകും. അപ്പോൾ അവിടെ തന്നെ ഒരു അരക്കോടിയോളം, 1 കോടിയോളം രൂപയുടെ വ്യത്യാസമുണ്ട്. അങ്ങനെ പിരിച്ചു കിട്ടിയാൽ പോലും 1 കോടി രൂപയുടെ വ്യത്യാസമുണ്ട്. ബാക്കി 1 കോടി എന്തിനാണ് ഇവർ മാറ്റിവെക്കുന്നത്? ഇവരുടെ ടാർഗറ്റ് 2 കോടി 40 ലക്ഷമാണ്. ഇവർ അതിന് പിരിക്കാൻ വേണ്ടി തീരുമാനിച്ചത് 3.5 കോടി രൂപയാണ്. അപ്പോൾ 1 കോടി രൂപ തട്ടിപ്പ് നടത്താമെന്ന് ആദ്യമേ ഈ പദ്ധതി ആലോചിക്കുമ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ള ആളുകളുടെ മനസ്സിലുണ്ടായിരുന്നു എന്നതല്ലേ തെളിയിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ കാണേണ്ടത് ഇവരെത്ര രൂപയാണ് പിരിച്ചിട്ടുള്ളത്. ഈ ചർച്ച കേൾക്കുന്ന ആളുകൾക്ക് ഈ പിരിവിൻ്റെ ഒരു ലഘൂകരിച്ച രൂപം പറഞ്ഞു കൊടുത്താൽ ഏതാണ്ട് മനസ്സിലാകും. അപ്പോൾ കൂടുതൽ പണം കൊടുത്ത ആളുണ്ടാവുമല്ലോ നാട്ടിൽ. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഇവിടെ കേരളത്തിൽ ഈ 140 മണ്ഡലങ്ങളിലായി ഏതാണ്ട് 22,000-ൽ പരം വാർഡുകളുണ്ട്. ഈ വാർഡുകളിൽ നിന്ന് ഇവർ ഒരു വാർഡിൽ നിന്ന് എത്ര രൂപ ഈ നിരക്കിലാണെങ്കിൽ പിരിച്ചിട്ടുണ്ടാകും? ഈ പറഞ്ഞ 88 ലക്ഷമാണല്ലോ ഇവർക്ക് കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ കേവലം 400 രൂപയാണ് അവർ പിരിച്ചിട്ടുള്ളത്. ഈ 400 രൂപ മാത്രമാണോ ഈ നാട്ടിലുള്ള ആളുകൾ ഒരു വാർഡിൽ നിന്ന് യൂത്ത് കോൺഗ്രസിന് കൊടുത്തിട്ടുള്ളത്? അതിൽ കൂടുതൽ കൊടുത്തിട്ടുണ്ടാവുമല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പറയുന്നു, ഞങ്ങളുടെ ഈ അക്കൗണ്ടിലേക്ക് ഈ വന്ന 88 ലക്ഷം രൂപയിൽ മറ്റു ചില പണം കൂടി ചേർന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് ചിലർ കൂടുതലായി തന്ന പണം കൂടിയുണ്ട് എന്ന് പറയുമ്പോൾ ഇത്ര തുക പോലും താഴെ നിന്ന് ശേഖരിച്ചതിൻ്റെ കണക്കില്ല എന്ന് കാണാൻ വേണ്ടി കഴിയും. 400-ൽ താഴെ രൂപയാണ് ഒരു വാർഡിൽ നിന്ന് ശേഖരിക്കപ്പെടുന്നത് എന്നാണ് കണക്ക്. അപ്പോൾ ഇത് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുമല്ലോ, ഞങ്ങൾ 500 കൊടുത്തിട്ടുണ്ട്, 1000 കൊടുത്തിട്ടുണ്ട്, അതിൽ കൂടുതൽ കൊടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇവരുടെ ഈ കണക്കവതരണത്തിൽ തന്നെ തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും.